ഹായ്, ഇതൊക്കെ പൈസ ഇത് എത്ര ഉണ്ടടാ?
42,000.
42,000 രൂപ ഉണ്ട്. ഇത് നോക്കണം നിങ്ങൾ, 42,000 രൂപ. അത് മാത്രമല്ല, ഞങ്ങൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. ഭയങ്കര ഹാപ്പിയിലാണ് ഷാവല്ലേ അല്ലേ?
ആ
ഫെസിനെ, ഫെസിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
സന്തോഷം.
എങ്ങനെയുണ്ട്?
എന്നും നോക്കല്ലേ.
കാണിച്ചു കൊടുക്ക്, എങ്ങനെയുണ്ട്?
നല്ല സന്തോഷം.
നല്ല സന്തോഷം. എന്താടാ ഇലോ, ഹാപ്പി അല്ലേ?
എന്താ
ഇവരൊക്കെ എല്ലാവരും ഹാപ്പിയിലാണ്. ഇതെന്താന്നുള്ളത് ഞങ്ങൾ പറയാം. ഇതിന് തന്നെ ഇത് ഞങ്ങൾക്ക് ഉടൻ തന്നെ എവിടെ എത്തിക്കണം?
ഫറൂഖിലെത്തിക്കണം.
ഫറൂഖിലെത്തിക്കണം. ആ പാത്തുമ്മ ഉമ്മയെ കാണണം. നമുക്ക് ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടാർജറ്റ് എത്ര ദിവസം കൊണ്ടാണ് അച്ചീവ് ചെയ്തത്.
എത്ര പെട്ടെന്ന്
നമ്മളാ അന്ന് പോയല്ലോ, നമ്മൾ എത്ര ദിവസമായി പോയിട്ട്? ഏകദേശം രണ്ടാഴ്ചയായി.
പോയിട്ട് രണ്ടാഴ്ച നോമ്പിനാ പോയത്.
നോമ്പിന് പോയ സമയത്തൊക്കെ ഏകദേശം ആകെ 3 കോടി ഉള്ളായിരുന്നു.
കൂടുതലായിരുന്നു.
പക്ഷെ അന്ന് നമ്മൾ ഒക്കെ കൂടെ ആയിട്ട് ഒരു സംഖ്യ ഏൽപ്പിച്ചു. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളം എന്നല്ല, ലോകത്തെ മലയാളികൾ മൊത്തം ഏറ്റെടുത്തു.
മൊത്തമായിട്ട് എടുത്ത് പ്രതിഭാസം പറയണ്ട.
അത്ഭുത പ്രതിഭാസം സംഭവിച്ചത് ഷാവുലേ, ശരിയല്ലേ? അടിപൊളി. ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെടേണ്ടി വന്നു. അതിനിടെ 2 ദിവസം ഞങ്ങൾക്കുണ്ടായ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പ അഡ്മിറ്റ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അതുകൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് ലാഗായത്. പിന്നെ ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് ഒരുപാട് ചെയ്ത് കണ്ടിട്ട് ഒരുപാട് പേര് പൈസ അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അത് മാത്രമല്ല, ഇതൊരു കേരള സ്റ്റോറിയാണ്. ഇതിലേക്ക് വരാം ഷാവുലേ.
ആ
ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ പിന്നെ കരിഞ്ചാപ്പാടി എന്നൊരു സുഹൃത്ത് കുറിച്ച്, അവർ എവിടെയാണ് ആ സ്ഥലം എന്ന് പറഞ്ഞെടുത്തേ?
മക്ക മദീന റൂട്ടിലെ വാദി കുദൈദ്, പിന്നെ ബുറൈഹ, ദോഹ.
ആ ആ ദോഹ.
ആ
അവിടുത്തെ ഏതാനും കുറച്ച് ആളുകൾ അവർ 35,000 കളക്ട് ചെയ്ത് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ അവിടെ നേരിട്ട് പോയി കൊടുക്കണം എന്നൊരു നെയ്യത്തുണ്ട്, എന്താ അറിയില്ല.
പോയി കൊടുക്കണം. നീ
അപ്പം അതിന് ഇടയിൽ ഈ ഒരു 2 ദിവസം ഡിലേ വന്നു.
ഡെയിലി വന്നു.
പൈസ ഏതായാലും ഇപ്പോഴെന്നാ വന്നിട്ടുള്ളൂ.
ആ
പക്ഷെ അപ്പോഴേക്കെന്തായി, ഇന്ന് 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഭയങ്കര എന്താ പറയുക, ആ ഭയങ്കര ഭൂമി കണ്ടായത് ഭയങ്കര അനുഭവം തന്നെയാണ്.
ഭയങ്കര ഭൂമായി. ആ അതന്നെ.
ഇത് വന്നും ചെയ്തു. അപ്പോൾ ഒരു 35,000. അപ്പോൾ thanks ആ സുഹൃത്തുക്കളുണ്ടല്ലോ, വളരെ സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾ പോകട്ടെ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് രാത്രി ഞാനും ഷാവുലും ഇൻഷാല്ല അവിടെ എത്തും.
അടുത്തു.
ഇത് ഞങ്ങൾ ഏൽപ്പിക്കും.
ആ
പിന്നെ നമുക്ക് ഏൽപ്പിക്കാനുള്ള ഇതിൽ വലിയ സന്തോഷം എന്താ പറയുക, ഇതൊക്കെ നിങ്ങൾ ഈ ഒരു കുറ്റി ഫെസിന് ഡൊണേറ്റ് ചെയ്തായിരുന്നു.
ആ ആ ആ
ഇതൊക്കെ ഞങ്ങളെ ഉപ്പാൻ്റെ ആശുപത്രി അല്ലെങ്കിൽ ഉപ്പാക്ക് അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട് കേട്ടോ.
അതുണ്ട്.
അതുകൊണ്ട് പക്ഷേ പിന്നെ ഇതിൻ്റെ ആവശ്യം വന്നില്ല.
വന്നില്ല. ആ ആ ആ ഒരു ഒരു thanks.
പക്ഷേ ഫെസിൻ്റെ മനസ്സിന് ഞാൻ അൻഷാ, എൻ്റെ മനസ്സിന് നല്ല കുട്ടി ട്ടാ, കൈ കൊടുക്ക്. ഓക്കെ, ഓ എൻ്റെ കുട്ടിയുണ്ട്, എത്ര കൊടുക്കാൻ റെഡിയാണ് പറഞ്ഞാണ്ട് അത് റെഡി ആയിരുന്നു.
ആ ആ ആ
അതിൻ്റെ ആവശ്യം വന്നില്ല. പക്ഷെ നമ്മൾ ഏറ്റവും വേറെ സംഭവമുണ്ട്. നമ്മുടെ സുഹൃത്ത് പിന്നെ ഒതുക്കുങ്ങളുള്ള ഫൈസൽ മാഷ് 2000 പിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ സംഭവിച്ചാണ്.
സംഭവിച്ച ക്ലോസ് കൂടി.
ഇത് ക്ലോസ് ചെയ്യണതിന് മുന്നേ നമ്മളാണ് പോകുമെന്ന് പറഞ്ഞോടുകൂടി അവർ 2000 രൂപ ഏൽപ്പിച്ചു. പിന്നെ അൽമാസിൽ ഉപ്പയായിട്ട് ക്യാൻറ്റീനിൽ നിൽക്കുന്ന സമയത്ത്, അല്ല ഞാൻ താഴെ നടന്നു പോകുമ്പോൾ ആ ക്യാൻറ്റീനിലുള്ള അവിടുത്തെ അതിൻ്റെ ആരാന്നറിയില്ല, ഒരു 2000 രൂപ.
ആ ആ
സാധാരണ ഞാൻ ഈ പൈസ ഒന്നും മേടിക്കില്ല, പക്ഷേ ഈ വിഷയം ആയതുകൊണ്ട് അപ്പോൾ വാങ്ങിച്ചു എന്നുള്ളൂ.
ആ വാങ്ങിച്ച.
ഓക്കെ, അപ്പോൾ ആ 2000 അപ്പോൾ എത്രയായി? 35 37.
ആ
പിന്നെ ഇവിടെ പഠിച്ചാണ് കുറച്ച് മേടിച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പൈസ നേരിട്ട് മേടിക്കലില്ല, ഒക്കെ നേരിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്.
ശരിയല്ലേ. ആ
ഇത് ഈ വിഷയം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ എമൗണ്ട് ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ അപ്പോൾ അതായി. പിന്നെ ഏതാ, ആ പിന്നെ ഒരു 3 റുപ്യ വേറെ ഉണ്ട്.
35 3
അതായത് പിന്നെ ഒരു എൻ്റെ ബ്രദർ 1000 ഏൽപ്പിച്ചിട്ടുണ്ട്.
അല്ലേ വേറെ
പിന്നെ ഒരു 2000 വേറെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഈ സംഖ്യ ഞങ്ങൾ അവിടെ കൊടുക്കാൻ പോവാണ്.
കൊടുക്കാൻ പോവാണ്.
ഷാവുലെ പോയോക്കാ, എന്ത് തോന്നുന്നു?
പോവാ. കാരണം നമ്മൾ അന്ന് ആദ്യം പോയ സമയത്ത് ആ ഓൺലൈൻ ബസ് ഓടിയ കളക്ഷൻ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് ആ ഭയങ്കര ക്രൈസിസിൽ, കാരണം അന്ന് 3.5 കോടിയാവും, 3 കോടിയിട്ടായിട്ടുള്ളൂ അന്നുള്ള ആ ഒരു ടെൻഷനിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഒരു കഴിഞ്ഞ 4 ദിവസം കൊണ്ടാണ് ഭയങ്കരമായിട്ട് മാറ്റം വന്നത്.
ആ ആ ആയിട്ടുള്ളൂ. വന്നത്.
പിന്നെ അന്ന് ആ നമ്മളെ വീഡിയോ ഇറക്കിയില്ലേ, ഇറക്കിയ സമയത്ത് അതിലുള്ള ബാർകോഡിൻ്റെ പല ആളും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് ഇന്ന് പിന്നെ റീഡ് ചെയ്ത് പല ആളുകൾ പൈസ അയക്കേണ്ടി വന്നിട്ടുണ്ട് കുറേ.
അതിലുപരി ഫൈസിന്റെ സന്തോഷം പറയും. എന്താ നമ്മളിത് കുറ്റി പൊട്ടിക്കാൻ വൈകിയതെന്ന് പറഞ്ഞു കൊടുക്കും പ്രേക്ഷകർക്ക്.
അത് കുറേ ദിവസം മുന്നേ ഞാൻ പറഞ്ഞിന്. അപ്പോൾ ഇപ്പപ്പാക്ക് പിന്നെ അസുഖങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് പിന്നെ ഇപ്പം അവിടെ ഹോസ്പിറ്റലിലായതുകൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ല.
എന്ത്
അതുകൊണ്ടാണ് ഇത് ലേറ്റ് ആയത്.
ഇത്
പക്ഷെ ഇവന് എത്ര വട്ടാണോ ഞാൻ എന്നിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാണ്.
എന്നും എൻ്റെ ഇപ്പം അങ്ങനെ തന്നെ ആപ്പ് ഇങ്ങനെ നോക്കും.
അല്ല ഇവനല്ല, പിന്നെ നമ്മുടെ സന്തോഷം എന്താ പറയുക, ഇത് എങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞുതരാം. എത്ര ആളുകൾ, കുട്ടികൾ ഇതേപോലെ ആയിരക്കണക്കിന് കുട്ടികൾ, ഉമ്മമാര്, അമ്മമാര്, അച്ഛന്മാര്. ബോബി ചെമ്മണ്ണൂരിൻ്റെ അമ്മ കൊടുത്ത കണ്ട ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
വന്ന് ഓ അയ്യോ
ബോബി ചെമ്മണ്ണൂരൊന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ, ഇതൊന്നും പറയണ്ട.
പറയേണ്ട ആവശ്യം. ഓ ഭയങ്കര സംഭവം.
എന്തായി, ഹാപ്പിയാ?
ആ, നല്ല സന്തോഷമുണ്ട്.
ഹാപ്പി അല്ലേ? അതെന്തുകൊണ്ടാ നല്ല സന്തോഷം?
അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞതുകൊണ്ട്.
ആ
അടിപൊളി അടിപൊളി. നമുക്ക് നേരിട്ട് പോയി കാണണം കേട്ടോ. വന്നതിന് ശേഷം പോയി നോക്കണ്ടേ, നാട്ടിലെത്തിയതിനു ശേഷം കാണാൻ പോണ്ടേ?
ആ ആ ആ.
ആ വേസി ചിലക്ക് നല്ല ചിലക്ക് ഉറങ്ങലില്ല. രാത്രി ചിലപ്പോൾ എന്ത് ചെയ്യും, ഇപ്പം എത്ര ആയിട്ടുണ്ടാവും, 12:30 വരെ ചോദിക്കും, ഇപ്പം എത്ര ആയിട്ടുണ്ടാവും.
ആ ആ ശരി, ഇപ്പം എത്ര?
ഓക്കെ, ഏതായാലും സന്തോഷം. എന്നാ പോയി നോക്കാം നമ്മള്. അപ്പൊ ഇത് ഞങ്ങൾ അവിടെ എത്തിക്കാൻ പോകണം എന്തെന്ന് കഴിഞ്ഞാലും.
ഓക്കെ എന്നാ.
ഇത് പിന്നെ ഒരു സന്തോഷ വാർത്ത, ഇപ്പൊ കാസർഗോഡ് അജാനൂർ പഞ്ചായത്തിൽ നിന്ന് ഒരു ടീം വിളിച്ചിരുന്നു, ഒരു ഖാലിദ് ഭായി.
ആ
അവിടെ ഫൈസൽ മാഷ് ഞങ്ങളൊരു 70,000 റുപ്യ പിരിച്ചു വെച്ചിങ്ങനെ എന്താ കാട്ടു വെച്ച് കണ്ട്.
ആ
അങ്ങനെ എത്ര ആളുകൾ ഉണ്ടാവില്ലേ? അതൊക്കെ നിങ്ങൾ യുക്തം പോലെ ചെയ്യാം അല്ലേ?
ചെയ്യാം, അത്രേ ഉള്ളൂ.
ഏതായാലും നല്ല സന്തോഷം. Happy to all. Thanks Kerala, thanks Malayali.